ലൈവിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. രേണുവിന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ആരാ? പ്രവീൺ. പ്രവീണിന് എങ്ങനെ തോന്നി രേണുവിന്റെ നമ്പറൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ? രേണുവിനെ വിളിക്കാനൊന്ന് കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. രേണുവിനെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടാനും സംസാരിക്കാനോ രേണുവിന്റെ കോളൊക്കെ. അപ്പോഴാണ് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്. പ്രവീണിന്റെ ഈ മനസാക്ഷിയില്ലാത്ത ഈ ഒരു പെരുമാറ്റത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ നിവിനും രേണുവും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈവിൽ നടന്നൊരു സംഭവമാണ്. രേണുവും പ്രവീണും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. രേണു പ്രവീണിനോട് പറയുന്നുണ്ട്, എടാ എന്താടാ ഞാൻ നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എന്തു പറ്റിയെന്ന്. അപ്പോൾ പ്രവീൺ പറയുന്നത്, വിളിച്ചാൽ കിട്ടും, കുറച്ചുകൊണ്ട് ട്രൈ ചെയ്താൽ മതിയെന്ന്. ഇല്ല, ഞാൻ നിന്നെ എപ്പോൾ വിളിച്ചാലും കിട്ടാറില്ല. ഇവിടെ വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ച് ഞാൻ നിന്നെ വിളിച്ചിരുന്നു, അപ്പോഴും കിട്ടിയില്ല എന്ന്. ആ സമയത്ത് നിവിൻ വരുന്നുണ്ട്. അപ്പം നിവിൻ വെറുതെ പറയുന്നതാണ്, ചിലപ്പോൾ നിങ്ങളുടെ നമ്പർ അവൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ രേണുവിന് ഡൗട്ട് തോന്നി, ആ നീ എന്നെ ബ്ലോക്ക് ചെയ്തോ? അപ്പോൾ പ്രവീൺ പറയാണ്, ബ്ലോക്ക് ചെയ്തെങ്കിലും ഞാൻ നിങ്ങളെ വിളിക്കുമ്പോൾ കിട്ടുമോ എന്ന്. അപ്പോൾ രേണുവിന് ആദ്യം കത്തിയില്ല കേട്ടോ. അപ്പോൾ പിന്നെന്താ ഞാൻ വിളിച്ചിട്ട് കിട്ടാത്തതെന്ന് രേണു ചോദിക്കാട്ടോ. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, വിളിച്ചു നോക്ക് കിട്ടും എന്ന്. ഇല്ലടാ ഞാൻ വിളിച്ചിട്ട് കിട്ടില്ല. ആദ്യം നിനക്ക് നീ ഇവിടെ ഇറങ്ങിയപ്പോൾ നിനക്ക് വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, നീ വിഷമിച്ചിരിക്കുകയായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. ആദ്യം ബിസി ബിസി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ വിളിച്ചു നോക്കിയപ്പോൾ നിന്റെ കോള് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നീ എൻ്റെ കോൾ എടുക്കാത്തതെന്ന്. പിന്നെ നീ എന്നോട് മെസ്സേജ് അയക്കുകയാണ് ചെയ്തേ. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, എനിക്ക് വയ്യ, എൻ്റെ മൈൻഡ് ശരിയല്ലെന്ന് പറഞ്ഞാൽ ഞാൻ മെസ്സേജ് അയച്ചില്ലേന്ന്. അപ്പോൾ രേണു പറയുന്നുണ്ട്, അതെ ഞാൻ അത് കണ്ടു, അത് കണ്ട് ഞാൻ നിന്നെ പിന്നെ വിളിച്ചു, നീ വിഷമിച്ചിരിക്കുകയാണെങ്കിലോ എന്ന് കരുതി വിളിച്ചാണ്, അപ്പോഴും നീ കോൾ എടുത്തില്ല. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ ബിസി ആയിട്ട് കാണിക്കുന്നുണ്ട്, നീ മറ്റൊരു കോളിലാണെന്നും പറയുന്നു. അപ്പോൾ എന്താ നീ എന്നെ മനഃപൂർവ്വം എൻ്റെ കോൾ എടുക്കാത്തില്ല, നീ അത് പറഞ്ഞേ പറ്റുമെന്ന്. അപ്പോൾ പ്രവീൺ പറഞ്ഞിട്ട്, ഇല്ല ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ കിട്ടിയോന്ന്. അപ്പോഴും രേണു പറയാണ്, ഞാൻ എയർപോർട്ടിൽ വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോഴും കിട്ടിയില്ല. അപ്പോൾ പ്രവീൺ പറയാണ്, ഞാൻ നിങ്ങളെ തിരിച്ചു വിളിച്ചില്ലേ, പിന്നെന്താ? അല്ല നീ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ കിട്ടുന്നില്ല, അതെന്താ അങ്ങനെ? അപ്പം നിവിനാണെങ്കിൽ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണു പറയുന്നുണ്ട്, പുറത്തിറങ്ങിയിട്ട് നീ എനിക്ക് കാണിച്ചു തരണം, നീ എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. എന്നിട്ട് മതി, നമുക്ക് ഫോൺ കിട്ടുമല്ലോ, ഫോൺ കിട്ടുമ്പോൾ ആദ്യം ഞാൻ നിന്നെ വിളിച്ച് നോക്കും, അപ്പം അറിയാലോ നീ കോൾ റിങ് ചെയ്യുന്നുണ്ടോ ബിസി എന്നാണോ പറയണേന്ന്. പിന്നെ എപ്പോൾ വിളിച്ചാലും ബിസി ബിസി തന്നെ പറയാറ്, ഞാൻ ഒന്ന് വിളിച്ച് നോക്കട്ടെ. അപ്പോൾ അക്ബറും നിവിനൊക്കെ പറയുന്നുണ്ട്, ഫോൺ കയ്യിൽ കിട്ടി ഉടനെ തന്നെ വിളിക്കണം കേട്ടോ, അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അവൻ അപ്പം തന്നെ അൺബ്ലോക്ക് ചെയ്യുന്നത്. പ്രവീൺ പറയുന്നത് ഞാൻ ബ്ലോക്കൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പം നിവിൻ പറയുന്നുണ്ട്, എടാ രേണു സുധിയുടെ ഒരു കോള് കിട്ടാൻ വേണ്ടി എത്ര പേരാടാ വെയിറ്റ് ചെയ്യുന്നത്, അപ്പോഴാണ് നീ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതെന്ന്. പ്രവീൺ ബ്ലോക്ക് ചെയ്തതാണോ? എന്താണെങ്കിലും ഈ സീസണിലെ മത്സരാർത്ഥികളായതുകൊണ്ടൊന്നും പറയാൻ പറ്റൂല. അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ആരോടൊരു സെന്റിമെന്റ്സ് ഒന്നുമില്ല. ഗെയിമിന് വേണ്ടിയും അവിടെ നിൽക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അല്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ആത്മാർത്ഥത എന്നുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ബ്ലോക്കും ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യാൻ മടിയില്ലാത്തവരാണ് എല്ലാവരും, ഫെയിം നോക്കി പോണവർ മാത്രമാണ്. അത് അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ രേണു സുധിക്ക് അതിന് പരാതിയും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ആ ഒരു മൈൻഡിലെടുത്തിട്ടാണ് രേണു അത് സംസാരിക്കുന്നത്. എന്താണെങ്കിലും രേണുവിനെ പ്രവീൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മോശമായിപ്പോയി. എല്ലാവരും പറയാറുണ്ട് രേണു എപ്പോഴും വിളിക്കും, രേണുവിന് ഭയങ്കര സ്നേഹമാണ്, രേണു ആ സ്നേഹം ആ ഒരു റിലേഷൻ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. രേണു എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ച് സംസാരിക്കും. ഇവരുടെ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ രേണു എപ്പോഴും മെസ്സേജ് ഒക്കെ അയക്കും. രേണുവിന് ഇപ്പോൾ എന്തുമാത്രം തിരക്കാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ തിരക്കിൻ്റെ ഇടയിലും വന്ന വഴി മറക്കാതെ കൂടെ ഉണ്ടായവരെ മറക്കാതെ രേണു പോകുമ്പോൾ രേണുവിനെ ബ്ലോക്ക് ചെയ്യുന്നത് മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇനി ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല കേട്ടോ. ബ്ലോക്ക് ചെയ്തിട്ടില്ല എന്നാണ് പ്രവീൺ പറയുന്നത്. പക്ഷെ രേണു വിളിക്കുമ്പോൾ കിട്ടുന്നില്ല. അതെന്താ സംഭവം? അതെന്തായാലും രേണു കണ്ടുപിടിക്കുന്നു പറയുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ കൊണ്ടുപോട്ടെ, ഇല്ലാത്തവർ അവിടെ ഉപേക്ഷിക്കട്ടെ. കപടമായ ഫ്രണ്ട്ഷിപ്പിനേക്കാളും നല്ലതല്ലേ താല്പര്യമില്ലാത്ത ഫ്രണ്ട്ഷിപ്പ് അവിടെ വെച്ച് ഉപേക്ഷിച്ച് പോകുന്നത്. അതൊക്കെ ഈ സീസണിൽ നിന്ന് അത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളെ കണ്ടറിയാം അവർ പുറത്തിറങ്ങിയിട്ട് ആരുടെയൊക്കെ ഫ്രണ്ട്ഷിപ്പാണ് ആത്മാർത്ഥമായിട്ടുള്ളത്, ആരുടെയൊക്കെ സ്നേഹമാണ് ആത്മാർത്ഥമായിട്ടുള്ളതെന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു തന്നെ അറിയാം. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ബിഗ് ബോസിലെ ലൈവ് അപ്ഡേഷൻസ് നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാവും കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.